പോരൂർ പഞ്ചായത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ പ്രവർത്തനമാരംഭിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
ഈ നാട്ടില് മാ- മാലിന്യമുക്തമാക്കുന്നതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂതനമായ ആശയങ്ങൾ രൂപപ്പെടുത്തി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഭരണസമിതിക്ക് കഴിയണം. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ആ, ഈ പരിപാടി നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അജൈവ മാലിന്യങ്ങളുടെ ശേഖരണവും സംസ്കരണവും കാര്യക്ഷമമാക്കുന്നതിനായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തിയൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച എം സി എഫ് സെന്ററിലേക്കുള്ള റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, panchayat vice president T K Sakeena, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി കെ ഭാഗ്യലക്ഷ്മി, വി മുഹമ്മദ് റാഷിദ്, പി ശങ്കരനാരായണൻ, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, വൈ പി അഷ്റഫ്, വിജ്ഞാന കേരളം coordinator P Unnikrishnan, secretary Roshin Koshy, assistant secretary Vinod, V O Shafeeq, E Muhammad Kunhi, Muhammad Pottayil എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur vision, Wandoor.